അമ്പാടിയിൽ Unnikannan എ കൊല്ലാൻ പൂതന എന്ന രാക്ഷസി എത്തിയതും തുടർന്നുണ്ടായ കൊടുംകാറ്റും പേമാരിയുമെല്ലാം അമ്പാടിയിലെ നിവാസികളെ വല്ലാതെ ഭയപ്പെടുത്തുകയും അതെല്ലാം ഒരു ദുശകുനമായി കണ്ട അവർ വൃന്ദാവനത്തിലേക്ക് താമസം മാറുകയും ചെയ്തു. അങ്ങനെ ഒരു ദിവസം വൃന്ദാവനത്തിലെത്തിയതിനു ശേഷം ഗോപസ്ത്രീകൾ ഉണ്ടാക്കി വച്ച ഭക്ഷണമെല്ലാം കഴിച്ച് Unnikannan ഉം ബലരാമനും മറ്റു ഗോപന്മാരും പുതിയ നാട് ചുറ്റിക്കാണാൻ ഇറങ്ങി. അങ്ങനെ കുറച്ചു ദൂരം ഒരു വനത്തിലൂടെ സഞ്ചരിച്ചപ്പോൾ അവർ മധുരമായ ഒരു ഓടക്കുഴലിന്റെ നാദം കേൾക്കുകയുണ്ടായി. എവിടെ നിന്നാണ് ആ മധുരമായ ഓടക്കുഴൽ നാദം വരുന്നത് എന്നറിയാൻ Unnikannan എല്ലാവർക്കും മുൻപേ ഓടി. അപ്പോൾ ഒരു മരച്ചുവട്ടിൽ ഇരുന്നു കൊണ്ട് ഒരു വേടബാലൻ ഓടക്കുഴൽ വായിക്കുന്നത് Krishna കണ്ടു. വേടബാലനെ കണ്ടതും Krishna ആ ബാലന്റെ ചുമലിൽ കൈവച്ചുകൊണ്ട് നീ ആരാണെന്നും എനിക്കും ഇതുപോലെ മധുരമായ നാദമുള്ള ഓടക്കുഴൽ തരാമോ എന്നും പകരം നിനക്ക് ഗോപസ്ത്രീകൾ ഉണ്ടാക്കുന്ന വെണ്ണയും നെയ്യും ധാരാളം നൽകാമെന്നും Unnikannan പറഞ്ഞു. Krishna ന്റെ കരസ്പർശമേറ്റതും വേടബാലൻ കോരിത്തരിച്ചുപോയി. പറഞ്ഞറിയിക്കാനാവാത്ത ആനന്ദത്തോടെ തന്റെ പേര് ജരനാണെന്നും താൻ ഈ ഓടക്കുഴൽ ഉണ്ണിക്ക് നൽകാമെന്നും പകരമായി തനിക്ക് ഒന്നും നൽകേണ്ടതില്ല എന്നും വേടബാലൻ പറഞ്ഞു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഓടക്കുഴൽ Unnikannan കൊടുത്ത് മടങ്ങും മുൻപ് ഇനി നമ്മൾ എന്നെങ്കിലും വീണ്ടും കണ്ടുമുട്ടുമോ എന്ന് ജരൻ ഉണ്ണിയോട് ചോദിച്ചു. അപ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് Kannan പറഞ്ഞു, നമ്മൾ ഒരിക്കൽ കൂടെ കണ്ടുമുട്ടും, പക്ഷേ അതിനായി കുറെ നാളുകൾ കൂടെ കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. Kannan ന്റെ വാക്കുകൾ കേട്ട് ആനന്ദത്തോടെ ജരൻ നടന്നകന്നു. അപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന ബലരാമൻ വീണ്ടും കണ്ടുമുട്ടും എന്ന് വേടബാലനോട് പറഞ്ഞതിന്റെ കാര്യം ചോദിച്ചു. അപ്പോൾ ഒന്നും മിണ്ടാതെ Kannan ഒരു പുഞ്ചിരി മാത്രം മറുപടിയായി നൽകി. ത്രേതായുഗത്തിൽ ബാലി സുഗ്രീവ യുദ്ധത്തിൽ ശ്രീരാമൻ ഒളിയമ്പെയ്തു കൊന്ന ബാലിയുടെ പുനർജന്മമായിരുന്നു ആ വേടബാലൻ. Krishna ന്റെ ജീവിതാവസാന സമയത്ത് സ്വയം അറിയാതെയാണെങ്കിലും Krishna നെ അമ്പെയ്തു കൊല്ലാൻ വിധിക്കപ്പെട്ടവനാണ് അവനെന്നുമുള്ള ജന്മരഹസ്യം Krishna ന് മാത്രമേ അറിയാമായിരുന്നുള്ളൂ. അതിനുശേഷം തനിക്ക് കിട്ടിയ ഓടക്കുഴൽ എടുത്ത് Kannan ഊതിയപ്പോൾ പക്ഷികളും മരങ്ങളും മൃഗങ്ങളും കാറ്റും വൃന്ദാവനത്തിലെ മനുഷ്യരും എല്ലാവരും ആ മധുരനാദത്തിൽ മതിമറന്നു നിന്നു. എന്തിനധികം പറയുന്നു, Kannan ന്റെ മധുരമായ ഓടക്കുഴൽ നാദം കേട്ട് യമുനാ നദി വരെ ഗതിമാറി Kannan ന്റെ അടുത്തേക്ക് ഒഴുകി വന്നു എന്നാണ് പറയപ്പെടുന്നത്. തന്റെ സംഗീതത്തിൽ ലോകം നിശ്ചലമായതറിഞ്ഞ Kannan ചുണ്ടിൽ നിന്നും ഓടക്കുഴൽ എടുക്കുകയും എല്ലാം പഴയതുപോലെ ആവുകയും ചെയ്തു. ഇതാണ് Kannan ഓടക്കുഴൽ കിട്ടിയ ഒരു ഐതിഹ്യം.